ഹായ്, ഇന്ന് ഞാൻ വന്നേക്കുന്നത് വയറിൻ്റെ തന്നെയാണ്. അതുപോലെ നമ്മുടെ കാലിൻ്റെ ഭാഗത്ത്, തൈ ഭാഗത്ത്, പിന്നെ ഇതെങ്ങനെ ആ സൈഡ് ഭാഗത്ത് നല്ല രീതിയിൽ ഷേപ്പാവും, ഒരു സംശയം വേണ്ട. കുറച്ചൊരു സമയം കുറച്ചൊരു എഫർട്ട് എടുത്താൽ മതി. നമുക്ക് പറ്റില്ല എന്നൊന്നുമില്ല കേട്ടോ. ഞാൻ പഠിപ്പിക്കുന്നതിൽ തന്നെ ഏജുള്ള ആൾക്കാരുണ്ട്, അവരൊക്കെ ഈ വർക്കൗട്ട് ചെയ്യുന്നതാണ്. കുറച്ച് നമ്മളൊന്ന് ഒന്ന് ബാലൻസ് ചെയ്ത് അങ്ങ് എടുത്താൽ മതി. നിങ്ങൾക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ചെയ്താൽ മതി കേട്ടോ. പിന്നെ പിന്നെ നിങ്ങൾക്ക് ശരിയായിക്കോളും. ഇതേപോലെ ഒന്ന് കൈയൊക്കെ കോർത്ത് വയ്ക്കുക. അതേപോലെ ജസ്റ്റ് ചെറുതായിട്ടൊന്ന് ജമ്പ് ചെയ്തുകൊണ്ട് ഒന്ന് പറഞ്ഞേക്കുക. തിരിച്ച് വീണ്ടും ജമ്പ് ചെയ്തുകൊണ്ട് വേണം ഒന്ന് താരാനായിട്ട് കേട്ടോ. നിങ്ങൾക്ക് ഒത്തിരി അങ്ങ് അധികം താരണം അങ്ങനെയൊന്നുമില്ല. നിങ്ങൾ പറ്റുന്ന പോലെ ചെയ്യുക. പോകെ പോകെ നിങ്ങൾക്കത് ശരിയായിക്കോളും കേട്ടോ. അതിൽ റിസൾട്ട് നൂറ് ശതമാനം ഉറപ്പാണ് കേട്ടോ. നമുക്കൊന്ന് സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. One two three four five six seven eight nine ten. Ten എടുത്തിട്ട് നല്ലോണം ശ്വാസം എടുത്തോളൂ. ഇപ്പം നിങ്ങൾ ഈ സ്പീഡ് എടുക്കണമെന്നില്ല, കാരണം ഫസ്റ്റ് ടൈം ചെയ്യുമ്പോൾ നമുക്ക് ഒത്തിരി ബുദ്ധിമുട്ടാണ്. നമുക്ക് വീണ്ടും ഒന്ന് സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. One two three four five six seven eight nine ten. മൊത്തം ട്വൻറ്റി എടുത്തു. ട്വൻറ്റി എടുക്കുമ്പോൾ തന്നെ നല്ല രീതിയിൽ കാലൊക്കെ നല്ല കഴപ്പായിരിക്കും കേട്ടോ. നിങ്ങൾക്ക് ടെണ്ണ എടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ ടെൺ എടുത്താൽ മതി. പോകെ പോകെ മാത്രം നിങ്ങൾ കൂട്ടി കൂട്ടിയെടുത്താൽ മതി കേട്ടോ. അല്ലാണ്ട് നിങ്ങൾ ഒറ്റയടിക്കൊന്നും എടുക്കാൻ നിൽക്കണ്ട. നല്ല രീതിയിൽ ബ്രീത്ത് എടുക്കുക. ഇത് ചെയ്ത റിസൾട്ട് നൂറ് ശതമാനം, ഞാൻ വീണ്ടും പറയുന്നു, റിസൾട്ട് ഉറപ്പാണ്. അപ്പോൾ നമ്മൾ ഒത്തിരി ഇത് ബുദ്ധിമുട്ടുണ്ടെന്നുള്ളൂ കേട്ടോ. നിങ്ങൾക്ക് എങ്ങനെയാണോ പറ്റുന്നത് അങ്ങനെ എടുക്കാം. അപ്പോൾ നെക്സ്റ്റ് വരുന്നത് അതെ ജമ്പ് ചെയ്യാണ്ട് നമ്മൾ എടുക്കുന്നതാണ് കേട്ടോ. ഇത് ഇത് കുറച്ചുകൂടി ഈസിയാണ് നിങ്ങൾക്ക് ചെയ്യാനായിട്ട്. ഇതിന് രണ്ടും രണ്ട് ഗുണമാണ് കേട്ടോ. അപ്പോൾ നമുക്കൊന്ന് സ്റ്റാർട്ട് ചെയ്യാം. One two three four five six seven eight nine ten. Ten ആക്കിയിട്ട് ഒന്ന് ബ്രീത്ത് എടുത്തിട്ട് സ്റ്റാർട്ട് ചെയ്താൽ മതി കേട്ടോ. അങ്ങനെ ചേർത്തങ്ങ് എടുക്കാൻ നിൽക്കണ്ട കേട്ടോ. അത് പിന്നെ നിങ്ങൾക്ക് പെട്ടെന്നൊരു ക്ഷീണിക്കും, അതുകൊണ്ടാണ് പറയുന്നത്. എന്നിട്ട് നമുക്ക് വീണ്ടും ഒന്നുകൂടെ സ്റ്റാർട്ട് ചെയ്യാം. One two three four five six seven eight nine ten. ഇത് നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും എടുക്കാം. ഇതിൻ്റെ ഉപയോഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതെ നമ്മുടെ ഈ തൈ ഭാഗം നമ്മുടെ ഇവിടെ എല്ലാവർക്കും ഇച്ചിരി കനം കൂടുതലായിരിക്കും, അത് ഒത്തിരി പേർക്കുള്ള പ്രശ്നമാണ്. അപ്പോൾ നമ്മളിതിങ്ങനെ ചെയ്യും തോറും അവിടുത്തെ വണ്ണം കുറയും കേട്ടോ. അപ്പോൾ നിങ്ങൾ ചെയ്യാൻ മടിക്കണ്ട. നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും ചെയ്യാം കേട്ടോ. അത് കുറച്ചുകൂടെ ഈസി ആയിട്ടുള്ളതല്ലേ. നെക്സ്റ്റ് വരുന്നത് അതെ ഇതാണ് കേട്ടോ. ഇത് നമ്മളിത് ഇങ്ങനെ എടുക്കുന്ന ഒരു എക്സസൈസ് ഉണ്ട്. ഇത് പക്ഷേ ഇതിങ്ങനെയല്ല, ഇത് കുറച്ചുകൂടെ നമ്മളൊന്ന് ചാടി ചാടി ഇങ്ങനെ എടുക്കുന്ന ഒരു എക്സസൈസ്. ഇങ്ങനെ ഞാൻ സൈഡിൽ നിന്ന് കാണിച്ചു തരാം. ഇതുപോലെ ഇത് വയറിൻ്റെ ആണ് കേട്ടോ. ഇതുപോലെ എടുക്കുന്നതാണ്. അപ്പോൾ നമുക്ക് ഇത് നിങ്ങൾ ചെയ്യുമ്പോൾ നല്ല രീതിയിൽ നമുക്ക് എനർജറ്റിക്കായിട്ട് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ നമുക്ക് കുറേ ഇങ്ങനെ ചേർത്തങ്ങ് ചെയ്യാൻ പറ്റും, എണ്ണം ഇല്ലാണ്ട്. അതായത് ഇതേപോലെ ഇങ്ങനെ അങ്ങ് ചെയ്യാം കേട്ടോ. ഞാനതിൽ എണ്ണ ഒന്നും എടുത്തിട്ടില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇത് നമുക്ക് ഇന്ന് തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മളിങ്ങനെ ചെയ്ത് നിങ്ങൾക്ക് എപ്പോഴും ഇത് സ്റ്റോപ്പ് ചെയ്യാൻ തോന്നുന്ന അപ്പോൾ സ്റ്റോപ്പ് ചെയ്യാം. നിങ്ങൾക്ക് ചെയ്യാൻ പറയാമല്ലോ, ഒന്ന് ജസ്റ്റ് ഒരു ക്ഷീണം വന്ന് നിങ്ങൾ സ്റ്റോപ്പ് ചെയ്യുക, എന്നിട്ട് വീണ്ടും ഒന്ന് ബ്രീത്ത് എടുത്തിട്ട് വീണ്ടും റീസ്റ്റാർട്ട് ചെയ്താൽ മതി കേട്ടോ. അതുകൊണ്ട് ഞാൻ അതിനെ കൗണ്ട് ചെയ്തിട്ടില്ല, കാരണം ഇത് ചെയ്യുമ്പോൾ നമ്മളിങ്ങനെ അങ്ങ് ചെയ്തുകൊണ്ടിരിക്കും. പക്ഷെ നല്ലതാണ് കേട്ടോ. ഒന്ന് സ്റ്റോപ്പ് ചെയ്തിട്ട് ഞാനിപ്പോൾ എത്ര എണ്ണം എടുത്തിട്ടാണ് സ്റ്റോപ്പ് ചെയ്യുന്നതെന്ന് ഞാൻ നോക്കിയിട്ടില്ല, ഞാനങ്ങ് എടുത്തു പോകണം. അപ്പോൾ നിങ്ങൾക്ക് ഇത് എത്ര വേണമെങ്കിലും എടുക്കാം കേട്ടോ. പക്ഷേ റിസൾട്ട് പക്കയാണ് കേട്ടോ. നെക്സ്റ്റ് എന്ന് വരുന്നത് നമ്മുടെ കാലും കൈയും കൂടെ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ കാല് നീട്ടുന്ന പോലെ തന്നെ കൈയും നീട്ടുക കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇതിൽ ഇത്രയും കാല് പൊക്കുന്നു, അപ്പോൾ നമ്മളെ കൊണ്ട് പറ്റില്ല, അതുകൊണ്ട് ഇത് ചെയ്യണ്ടെന്ന് വിചാരിക്കേണ്ട. നിങ്ങൾക്ക് എങ്ങനെയാണോ പറ്റുന്നത് അങ്ങനെ തന്നെ ചെയ്താൽ മതി. നമ്മളെല്ലാം ചെയ്ത് തുടങ്ങുമ്പോൾ ആദ്യമൊക്കെ നമുക്ക് കുറച്ച് പാടായിരിക്കും. നിങ്ങൾക്ക് എത്രയാണോ പറ്റുന്നത് അത്ര ചെയ്താൽ മതി. പോകെ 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 അതങ്ങ് ശരിയായിക്കോളും കേട്ടോ. അപ്പോൾ ഇതും നമ്മളെ വയറിൻ്റെ തന്നെയാണ്. അപ്പോൾ ഇത് ഞാനിപ്പോൾ ഇത് കാണിച്ചു തരാം. അപ്പോൾ ഞാൻ ഇത്രയും കാല് വെക്കുന്നുണ്ടെന്ന് നിങ്ങളതിൽ ഇതാക്കണ്ട കേട്ടോ, വീണ്ടും പറയുവാണ്. അപ്പോൾ നിങ്ങൾക്ക് ഓക്കെ. അപ്പോൾ നമുക്കൊന്ന് സ്റ്റാർട്ട് ചെയ്യാമല്ലേ. One two three four five six seven eight nine ten. എല്ലാവരും ടെൻ വെച്ച് സ്റ്റോപ്പ് ചെയ്തിട്ട് ഒന്ന് നന്നായിട്ട് ബ്രീത്ത് എടുക്കുക. എല്ലാത്തിലും പറയുമ്പോൾ തന്നെ നന്നായിട്ട് ബ്രീത്ത് എടുത്തിട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതും നിങ്ങൾ ചെയ്ത് നോക്കുമ്പോൾ പറയാം വയറ് നന്നായിട്ട് ടൈറ്റാവും നമുക്ക്. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം കേട്ടോ. നിങ്ങൾ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്കിത് എഫക്റ്റ് ചെയ്യുന്നുണ്ടെന്നൊക്കെ പറയണം കേട്ടോ. Okay, thank you.